പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ഹരിത ഇനി എത്രയും പെട്ടെന്ന് തന്നെ പ്രതികാരം ചെയ്യണമെന്നുള്ള തീരുമാനം എടുക്കുന്നു. നാരായണിയെ താൻ കൊല്ലുമെന്നും താൻ അനൂപിനെ വിവാഹം കഴിക്കുക തന്നെ ചെയ്യുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ഹരിത. ഭാരതിയുടെ ചതിയൊരിക്കലും തനിക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്നും അത്രയധികം താനിപ്പോൾ അനൂപിനെ സ്നേഹിക്കുന്നുണ്ട് എന്നും അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ ഹരിത. അപ്രതീക്ഷിതമായ ഈ സംഭവം ഭാരതിയെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, തന്നെ ചതിച്ച ഭാരതിയും ഇപ്പോൾ തനിക്ക് ശത്രുവാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ ഹരിത. ഇതേ തുടർന്ന് ഹരിത പുതിയ നീക്കങ്ങൾ നാരായണിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതിനിടയിലാണ് അനൂപ് ഹരിതയെ കാണുന്നതിനായി നാരായണിയെയും കൂട്ടിക്കൊണ്ട് എത്തുന്നത്. ഹരിതയോട് കാണിച്ചത് ചതി തന്നെയാണ് എന്നും തന്നോട് ക്ഷമിക്കണമെന്നും വ്യക്തമാക്കുന്ന അനൂപ് അമ്മയുടെ ഒറ്റ നിർബന്ധം കാരണമാണ് ഇങ്ങനെയൊക്കെ ആയത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഹരിത തൻ്റെ ജീവിതമാണ് തകർന്നത് എന്ന് വ്യക്തമാക്കുകയും അതങ്ങനെ വിട്ടുകളയാൻ താൻ തയ്യാറല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.